ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. 19-ാം തീയതി തേർഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഏകദേശം അറിയാം, അതിന് മുന്നേ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമെന്ന്. എത്ര മണിക്ക് നമുക്ക്, അല്ലെങ്കിൽ എപ്പോൾ, അല്ലെങ്കിൽ എത്ര മണിക്ക് ഈ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആയാലും സെക്കൻഡ് അലോട്ട്മെൻ്റ് ആയാലും ഏത് ഡേറ്റിനാണോ വരുമെന്ന് പറഞ്ഞിരുന്നത് ആ ഡേറ്റിൻ്റെ ഒരു ദിവസം മുന്നേ തന്നെ റിസൾട്ട് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിരുന്നു. ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് 90% സാധ്യതയും. നിലവിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് 19-ാം തീയതി, അതായത് മറ്റന്നാളാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 17-ാം തീയതി തിങ്കളാഴ്ചയാണ്. 19-ാം തീയതി റിസൾട്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് 18-ാം തീയതി തന്നെ റിസൾട്ട്, അതായത് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതുവരെ ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻ്റ് ആയാലും ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആയാലും സെക്കൻഡ് അലോട്ട്മെൻ്റ് ആയാലും വന്ന രീതി അനുസരിച്ചാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ മിക്കവാറും 18-ാം തീയതി ഉച്ച കഴിഞ്ഞൊരു 2 മണിക്കും 4 മണിക്കും ഇടയിലുള്ള സമയത്ത് തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരാനാണ് സാധ്യത. ഞാൻ 100% ഉറപ്പൊന്നും പറയുന്നില്ല. ഇതുവരെയുള്ള ട്രെൻഡ് വെച്ചിട്ട്, ഇതുവരെ റിസൾട്ട് വന്ന രീതി വെച്ചിട്ടാണ് പറയുന്നത്. 18-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്കുള്ളിലോ ഒക്കെ വരാനാണ് സാധ്യത. പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുകയാണ്, ഇത് നമ്മൾ ഇതുവരെയുള്ള ട്രെൻഡ് വെച്ചിട്ടാണ് പറഞ്ഞത്. ഇനി ചിലപ്പോൾ അതല്ലാതെ 19-ാം തീയതിക്ക് മാറിയെന്നും വരാം. പക്ഷേ ഏറ്റവും സാധ്യത നാളെ ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്കുള്ളിൽ തന്നെ റിസൾട്ട് വരാനാണ്. ഇനി അല്പം അങ്ങോട്ട് പോയാൽ പോലും രാത്രിക്കുള്ളിൽ തന്നെ നാളെ റിസൾട്ട് വരും. 18-ാം തീയതി തന്നെ റിസൾട്ട് വരാനാണ് എല്ലാ സാധ്യതയും. സോ നിങ്ങൾ നിരന്തരം ഈ സൈറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴാണോ candidate login -SWS എന്ന് സൈറ്റിൽ വരുന്നത്, നിങ്ങൾ ഇതുവരെ അറിയാമല്ലോ, www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ റിസൾട്ട് പരിശോധിച്ചിരുന്നത്. ആ സൈറ്റിൽ എപ്പോഴാണോ കാൻഡിഡേറ്റ് ലോഗിൻ -SWS എന്ന് വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പിക്കാം തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു എന്ന്. അപ്പോൾ 18-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഉള്ള ഒരു സമയത്ത് റിസൾട്ട് വരാനാണ് സാധാ. വൈകുന്നേരത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം, അങ്ങനെ തന്നെ റിസൾട്ട് വരുമോ എന്നുള്ളത് നോക്കി. ഇനി അതിന് മുമ്പെയോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ വിവരം ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഓക്കെ, സോ നമുക്ക് പ്രതീക്ഷയോടുകൂടി തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം.